നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുടെ കറൻറ്റ് സിറ്റുവേഷൻസും അവരുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്ന ചേഞ്ചുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെങ്കിൽ, ഇത് പോസിറ്റീവായൊരു സിറ്റുവേഷൻസ് നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈമിൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആകുന്നതായിരിക്കും. അതുപോലെ തന്നെ മാനിഫെസ്റ്റേഷൻ വീഡിയോസുകളാണ് ഞാൻ നിങ്ങളിലേക്ക് നൽകുന്നത്. അത് വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണ ബോധത്തോടും കൂടി നിങ്ങൾ കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പോസിറ്റീവാകുന്ന കാര്യങ്ങൾ വന്നു ചേരുമെന്നത് 100% ഉറപ്പാണ്. പക്ഷെ നിങ്ങൾ എത്രത്തോളം അതിനെ പൂർണ്ണതയോടുകൂടി അക്സെപ്റ്റ് ചെയ്യുന്നുവോ അത്രത്തോളമാണ് നിങ്ങളിലേക്ക് അതിൻ്റെ ഫലം ലഭിക്കുകയുള്ളൂ എന്നുകൂടി മനസ്സിലാക്കണം. ഈ എനർജി നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നില്ല എങ്കിൽ, ഇത് പോസിറ്റീവായൊരു ഫീൽ നൽകുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം നിങ്ങൾക്ക് ലഭിക്കേണ്ട ഇൻഫർമേഷൻ യൂണിവേഴ്സൽ ഇന്നല്ലെങ്കിൽ നാളെ മറ്റേതെങ്കിലും സാഹചര്യത്തിലൂടെയാണെങ്കിലും വ്യക്തികളിലൂടെയാണെങ്കിലും നിങ്ങളിൽ എത്തിച്ചു തരുമെന്നത് 100% ഉറപ്പാണ് കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസും അവരുടെ ഫ്യൂച്ചറിലേക്ക് വരുന്ന മാറ്റവുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിനകത്ത് വളരെയധികം ഒരു സ്ട്രോങ് ആയ, മറ്റുള്ളവരുടെ ഇമോഷൻസിനൊന്നും വലിയ പ്രാധാന്യം കൊടുക്കാത്ത, സ്വന്തമാകുന്ന സക്സസ്സിൽ അല്ലെങ്കിൽ സ്വന്തമാകുന്ന ആ ഒരു കൺട്രോളിങ് പവറിലൂടെ മറ്റ് നാല് ഒരു വശങ്ങളെയും ചുറ്റുമുള്ള ഒരു ചുറ്റുപാടുകളെയും യാതൊരു രീതിയിലും ഗൗനിക്കാത്ത ഒരു എനർജിയോടുകൂടി പോകുന്ന പേഴ്സണെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ഈഗോയിസ്റ്റിക് ആയ ഒരു പേഴ്സൺ ആണെന്നും പറയാം. അതല്ല എങ്കിൽ ഇമോഷണലി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെയധികം ഇമോഷൻസും ഉണ്ടെന്ന് പറയാം. എന്ന് പറഞ്ഞ് ആർക്കും മുമ്പിൽ തല കുനിച്ച് നിൽക്കുക, അല്ലെങ്കിൽ ഒരിടത്തും അടിമപ്പെട്ടു പോകാതിരിക്കുക, അങ്ങനെ അടിമപ്പെടാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു ക്യാരക്ടർ എനർജിയോടുകൂടി കടന്നു പോകുന്ന പേഴ്സണെയാണ് കാണാൻ പറ്റുന്നത്. ഇമോഷൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇമോഷണലി ഉള്ള ഒരു എനർജിയിലാണ് ആ ഒരു വ്യക്തി നിൽക്കുന്നതെങ്കിൽ അതായിരിക്കും അയാളിൽ ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്നത്. അതേസമയം ഈഗോയായിട്ട് നിൽക്കുകയാണെങ്കിൽ അങ്ങനെയായിരിക്കും. ആർക്കിടെ മുമ്പിൽ തൻ്റെ ഒരു രീതിയിലും ആ ഒരു പേഴ്സൻ്റെ ബലഹീനതകളെ പ്രകടിപ്പിക്കാതെയും ഉള്ളിലുള്ള ഒരു കാര്യങ്ങളെയും ശരിക്കും പറഞ്ഞാൽ ഉള്ളുകൊണ്ട് വളരെ ഇമോഷൻസ് അമിതമായിട്ടുണ്ടെങ്കിലും പുറമെ വളരെയധികം മസൽ പിടിച്ച് നിൽക്കുന്ന പോലെ ഈഗോയിസ്റ്റിക്കായിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ വളരെയധികം സക്സസ്സോടു കൂടി, അല്ലെങ്കിൽ വളരെയധികം ഡിസിപ്ലിനോട് കൂടി മെച്യൂരിറ്റിയോട് കൂടി കാര്യങ്ങളെ കാണുന്ന പേഴ്സണാണ്. കുറച്ച് മുൻകോപം, എടുത്തുചാട്ടം അല്ലെങ്കിൽ മുൻകോപം അമിതമായിട്ട് പ്രകടിപ്പിക്കുന്ന ഒരു പേഴ്സണാണ്. പക്ഷെ ഉള്ളുകൊണ്ട് വളരെയധികം ഇമോഷൻസ്, അതായത് സ്നേഹം, കരുണ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആ വ്യക്തിക്ക് ധാരാളമായിട്ടുണ്ടെങ്കിൽ തന്നെ പുറമെ അതൊന്നും പ്രകടമാക്കുന്നില്ലാത്തൊരു പേഴ്സണായിട്ടാണ് കാണാൻ പറ്റുന്നത്. ആ ഒരു വ്യക്തിയുടെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റെന്തൊക്കെയോ വെല്ലുവിളികളെ അതിജീവിക്കേണ്ടി വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു മറ്റെവിടെയോ ആ ഒരു പേഴ്സൺ ഒന്ന് മത്സരിക്കേണ്ടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു ഫെമിനിയൻ എനർജിയുമായിട്ടൊരു ഫൈറ്റിംഗ് നടക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒന്നെങ്കിൽ ഒരു മദർ എനർജി ആവാം, അതല്ലെങ്കിൽ ഒരു വിഡോ പോലുള്ള ഒരു വ്യക്തിയുടെ എനർജി ആവാം. എന്താണെങ്കിലും ഒരു അത്രത്തോളം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത മറ്റൊരു എനർജിയുമായിട്ട് ഫൈറ്റിംഗ് നടന്നു പോകുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. ആവശ്യമില്ലാത്ത എന്തോ ഒരു വെല്ലുവിളീനെ ആ ഒരു പേഴ്സൺ അതിജീവിച്ചു കൊണ്ടിരിക്കുന്നു, ചില പ്രശ്നങ്ങളെ ഓവർകം ചെയ്യാൻ ശ്രമിക്കുന്നു എന്നൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷെ വിവേകത്തോടു കൂടി പെരുമാറിയില്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ വളരെയധികം പ്രോബ്ലംസ് അതിജീവിക്കേണ്ടി വരുമെന്ന ഒരു ധാരണ ആ ഒരു പേഴ്സണ്, നിങ്ങളുടെ വ്യക്തിക്ക് വ്യക്തമായിട്ടുണ്ട്. എന്താണേലും ഇമോഷണലി ആണ് ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിക്കാൻ പറ്റുകയുള്ളൂ. അതല്ല എങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് വളരെ ശക്തമാകുന്ന ചീറ്റിംഗ് എനർജി അല്ലെങ്കിൽ വളരെ ശക്തമാകുന്ന ഒരു തിരിച്ചടി ലഭിക്കും എന്നതാണ് കാണാൻ പറ്റുന്നത്. ആ ഒരു ഫൈറ്റിംഗ് എനർജി, മുഖാമുഖം നിന്ന് നിൽക്കുന്ന ആ ഒരു ഫൈറ്റിംഗ് എനർജീനെ വളരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യണമെന്നും അത് ഇമോഷണലി മാത്രമാണ് ആ ഒരു എനർജീനെ കണക്ട് ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ അടിമപ്പെടുത്താൻ പറ്റുകയുള്ളൂ എന്നും നിങ്ങളുടെ വ്യക്തി ഈ ഒരു കറൻ്റിലി വളരെയധികം വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും അല്ലാത്ത പക്ഷം ആ ഒരു പേഴ്സൺ വളരെയധികം പ്രശ്നങ്ങളെ അതിജീവിക്കേണ്ടി വരികയും വെല്ലുവിളികളെ അതിജീവിക്കേണ്ടി വരികയും വളരെ ശക്തമാകുന്ന ഒരു ഹാർട്ട് ബ്രോക്കൺ സംഭവിക്കാവുന്ന വലിയൊരു നഷ്ടം, ഒരിക്കലും പ്രതീക്ഷിക്കാതെയും തിരിച്ച് ലഭിക്കാത്ത വിധമുള്ള വലിയ ശക്തമാകുന്നൊരു നഷ്ടം നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ടി വരും. ആ ഒരു സിറ്റുവേഷൻസിനെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തില്ലെങ്കിൽ എന്ന് നിങ്ങളുടെ വ്യക്തിക്ക് വ്യക്തമായിട്ട് അറിയാം. എന്താണെങ്കിലും നിങ്ങളെ ഫോക്കസിങ് ചെയ്യുന്ന ഒരു എനർജിയാണ് കേട്ടോ ഈ ഒരു സിറ്റുവേഷൻസിൽ. മറ്റൊരിടത്ത് ആ ഒരു വ്യക്തി സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളെന്ന് പറയുന്ന പേഴ്സണെ ആ ഒരു വ്യക്തി ഫോക്കസിങ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ മറ്റു കാര്യങ്ങൾ, നിങ്ങൾ എങ്ങോട്ട് പോകുന്നു, നിങ്ങൾ എങ്ങനെ മുന്നോട്ടേക്ക് നീങ്ങുന്നു എന്നുള്ളതെല്ലാം ഈ ഒരു വ്യക്തി നിങ്ങളെ വാച്ചിങ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ ഹോൾഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ഒരു വ്യക്തിക്ക് നിങ്ങളെന്ന വ്യക്തിയേക്കാൾ കൂടുതൽ ഉത്തരവാദിത്വമായിട്ട് മറ്റേതൊക്കെയോ സിറ്റുവേഷൻസ് നിൽക്കുന്നുണ്ട്, നിൽക്കേണ്ടി വരുന്നു. അതിനോടൊപ്പം തന്നെ നിങ്ങളെ ആ ഒരു പേഴ്സൺ ഹോൾഡ് ചെയ്യുന്നതായിട്ടുമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ മുന്നിൽ പ്രകടനമൊന്നും കാണിക്കുന്നില്ലായിരിക്കാം, കാരണം അവർ മറ്റെവിടെയോ വഴങ്ങി നിൽക്കേണ്ടി വന്നിരിക്കുന്നു. കറന്റിലി ചെറിയൊരു ഭയത്തെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു സിറ്റുവേഷൻസിൽ അവരങ്ങനെ നിൽക്കുകയാണെങ്കിൽ അവർ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വലിയ ശക്തമാകുന്നൊരു സക്സസ്സും അവരുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പറ്റുമെന്നാണ് നമുക്ക് കാണുന്നത്. എനിക്ക് തോന്നുന്നു ഫിനാൻസ് സംബന്ധമായിട്ടൊക്കെ ആവാം ആ ഒരു വ്യക്തി അതിനകത്ത് നിൽക്കുന്നത്. ഫിനാൻഷ്യലി എന്തൊക്കെയോ കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുമെന്നും അതുപോലെ ഒരു ഉയർച്ച ജീവിതത്തിലൊരു സ്ട്രോങ് ആയ ഒരു എനർജിയിൽ എത്തിച്ചേരാൻ പറ്റുമെന്നൊക്കെയുള്ള ആ ഒരു വിശ്വാസം ഉള്ളത് കൊണ്ടാണ് ഈ ഒരു പേഴ്സൺ ഇപ്പം നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ആ ഒരു അടിമപ്പെട്ട പോലെ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ അങ്ങ് വഴങ്ങി നിൽക്കുന്നതായിട്ട് കാണുന്നത്. പക്ഷേ നിങ്ങളെ ആ ഒരു വ്യക്തി ഫോക്കസിങ് ചെയ്യുന്നുണ്ട്, ഹോൾഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻസിൽ ആ വ്യക്തി ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് അവർ നിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ്. എന്നാലും നിങ്ങളെ ഒരിക്കലും വിട്ട് കളഞ്ഞിട്ടില്ല കേട്ടോ. കാരണം ആ ഒരു വ്യക്തിയുടെ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾ ആ ഒരു സ്ഥാനത്ത് തന്നെ ഉണ്ടാകുമെന്നതാണ് ഈ ഒരു പേഴ്സൺ വിചാരിക്കുന്നത്. മറ്റ് പല കാര്യങ്ങളും ഈ ഒരു വ്യക്തി നേടിക്കൊണ്ടിരിക്കേണ്ടി വരുന്നുണ്ട്, അതുപോലെ കോൺസെൻട്രേഷൻ കൊടുക്കേണ്ടി വരുന്നുണ്ട്, ചില സിറ്റുവേഷൻസിലൊക്കെ സ്ട്രഗിളിങ് ചെയ്യേണ്ടി വരുന്നുണ്ട്. അതുപോലെ ഇവരുടെ സാന്നിധ്യമാണേലും ഇവരിലുള്ള എല്ലാ ഊർജത്തെയും അവിടെ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരുന്നുണ്ട്. പക്ഷേ എന്നാൽ തന്നെ നിങ്ങളെ ഹോൾഡ് ചെയ്യുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ചില സിറ്റുവേഷൻസിലൊക്കെ നിങ്ങളുടെ വ്യക്തി വലിയൊരു തുടക്കത്തിലേക്ക് പോകുന്ന സമയത്ത് തന്നെ പെട്ട് നിൽക്കുന്ന, അതായത് ഭയപ്പെടുന്ന ഒരു ആൻസൈറ്റി, ഉത്കണ്ഠയോടുകൂടി കാര്യങ്ങളെ കാണേണ്ടി വരുന്ന ഒരു സാഹചര്യമൊക്കെ വരുന്നുണ്ട്. കാരണം ഇവരെ സപ്പോർട്ട് ചെയ്യാനായിട്ടും ആരൊക്കെയോ ഉണ്ട്, ഇവർക്ക് തടസ്സം വരുത്താൻ, ഇവരുടെ വഴിയിലൊരു തടസ്സം വരുത്താനും ആരൊക്കെയോ ഉണ്ട് എന്നുള്ള എനർജിയാണ്. എന്തോ ഒന്നിനെ നിങ്ങളുടെ പേഴ്സൺ വളരെ ശക്തമായിട്ട് ഭയപ്പെടുന്നുണ്ട്. അതായത് ഒന്നെങ്കിൽ അത് കരിയർ പാത്തിലേക്കുള്ള യാത്രയിലാവാം, അതല്ലെങ്കിൽ മറ്റെന്തോ ഒരു പ്രോഗ്രസ്സിന് വേണ്ടി ഒരു പുതിയ തുടക്കം നടത്തണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ഇറങ്ങിത്തിരിക്കാൻ ഒരു ഓപ്പർച്യൂണിറ്റീസൊക്കെ വരുമ്പോഴാകാം ഈ ഒരു വ്യക്തിക്ക് വലിയ ശക്തമാകുന്ന ഭയമുണ്ട്. പക്ഷേ ഈ വ്യക്തിയെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഒരു പേഴ്സൺ ഉണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെയോ എനർജികൾ ഈ വ്യക്തിയുടെ ഒപ്പം തന്നെ ഉണ്ട്. പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഒരു മൂൺ എനർജി പോലെയാണ് നിൽക്കുന്നത്. ശരീനെയും തെറ്റിനെയും തിരിച്ചറിയാൻ പറ്റാത്ത വിധം ഈ ഒരു പേഴ്സൺ വളരെയധികം പെട്ട് നിൽക്കുന്നു എന്നാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ പോസിറ്റീവ് ആകുന്ന സിറ്റുവേഷൻസ് ആണ് ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ കറന്റിലി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ ഒരു പേഴ്സൺ ഭയപ്പെടുന്നു. ആ ഒരു സിറ്റുവേഷൻസിന് ഒന്നിനോടും വിശ്വാസമില്ലാതെ ഒരു അവിശ്വാസത്തോടു കൂടി എല്ലാത്തിനെയും കാണുന്ന ഒരു കറന്റിലി എനർജിയിലൂടെയാണ് നിങ്ങളുടെ വ്യക്തി കടന്നു പോകുന്നത്. ഒന്നെങ്കിൽ പാസ്റ്റ് ലൈഫിലെ എന്തോ ഒരു കാര്യം, അല്ലെങ്കിൽ പാസ്റ്റ് മുൻകാലങ്ങളിലെ എന്തോ ഒരു കാര്യം ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോഴും ട്രോമ എനർജിയിൽ നിൽക്കുന്നത് കൊണ്ടാവാം വളരെ നല്ല മാർഗങ്ങളും വിജയങ്ങളും സക്സസ്സും സപ്പോർട്ടും എല്ലാം ഈ ഒരു പേഴ്സണ് ലഭിക്കുമ്പോഴും ഈ ഒരു വ്യക്തി എല്ലാത്തിനെയും ഒരു സംശയ ദൃഷ്ടിയോടുകൂടി കാണേണ്ടി വരുന്നു. ഒന്നിലും ഒരു കോൺസെൻട്രേഷൻ കൊടുക്കാനോ ഒന്നിനെയും പൂർണ്ണതയോടുകൂടി കാണാനോ ഈ ഒരു വ്യക്തിക്ക് പറ്റുന്നില്ല. ഈ വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുന്നവരാണ് കൂടെ ഉള്ളത്.
നല്ലൊരു പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും ഈ ഒരു വ്യക്തിക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നില്ല. ജീവിതത്തിൽ എന്തൊക്കെയോ ഡെത്തായി പോയ ഒരു വേദന ആ ഒരു വ്യക്തിനെ ഇപ്പോഴും നിൽക്കുന്നുണ്ട് കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധം വളരെ ആഴത്തിൽ ഒരു വിവാഹം പോലുള്ള എനർജിയിലേക്ക് വരെ വന്ന് നിന്നിട്ടുണ്ടാവാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് തമ്മിലുണ്ടായിരുന്ന അത്രയും ആഴത്തിൽ നിങ്ങൾ സന്തോഷിച്ച് മതിമറന്ന് ആനന്ദിച്ച് ചില കാര്യങ്ങളെക്കുറിച്ച് അത് ഡെത്തായി പോയതാകാം. അതെല്ലാം ആ ഒരു വ്യക്തിക്ക് റീസ്റ്റാർട്ട് ചെയ്തെടുക്കണം, മുന്നിലേക്ക് കൊണ്ടുവരണമെന്നും ഒരു അൺകണ്ടീഷണൽ ലവ് ആണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. അതായത് ആ വ്യക്തിക്ക് നഷ്ടപ്പെട്ടു പോയത് അത് സ്നേഹമാണ്, പ്രണയമാണ്, ഒരു വ്യക്തിയുടെ സാന്നിധ്യമാണ് പാസ്റ്റിലെ മുൻകാലങ്ങളിൽ ആ വ്യക്തിക്ക് നഷ്ടപ്പെട്ടു പോയി, എൻഡായി പോയിരിക്കുന്നത്. ആ ഒരു കാര്യത്തെ തിരിച്ച് കിട്ടണമെന്നും അത് ആ വ്യക്തി ആഗ്രഹിക്കുന്നു, അത് സ്വന്തമാക്കണം, ഒരു ട്രാൻസ്ഫോർമേഷൻ ലൈഫിൽ വേണമെന്ന് നിങ്ങൾ വിചാരിക്കുന്ന ആ ഒരു വ്യക്തി ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്. ഒരു അൺകണ്ടീഷണൽ ലവ് ആണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ആ വ്യക്തിക്ക് വേണ്ടത് അതാണ്. ലൈഫിലൊരു ന്യൂ ബിഗിനിങ് വേണം, ഒരു പുതിയ തുടക്കം വേണം, ജീവിതത്തിലേക്ക് ഒരു പേഴ്സൻ്റെ എനർജി വേണം, ഒറ്റയ്ക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ല എന്ന് നിങ്ങളുടെ പേഴ്സൺ വളരെ ആഴത്തിൽ തന്നെ ചിന്തിക്കുന്നു. ഈ ഒരു വ്യക്തി വളരെ ആഴത്തിൽ ചിന്തിക്കുന്നു. അതായത് ആ ഒരു വ്യക്തിക്ക് വേണ്ടത് ഒരു സ്നേഹമാണ്, സാന്നിധ്യമാണ്, സ്നേഹത്തിൻ്റെ ഒരു എനർജീനെയാണ് ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത്. അതുപോലെ നല്ലൊരു സന്തോഷം നിറഞ്ഞ ഒരു കുടുംബ ജീവിതം, ഒന്നെങ്കിൽ ഇതൊരു സിംഗിൾ എനർജിയിൽപ്പെട്ടവരെ ആയിരിക്കാം കേട്ടോ. ഫാമിലിയും കണക്റ്റഡ് ആവുന്നുണ്ട്. എന്താണെങ്കിലും ആ ഒരു പേഴ്സണ് വേണ്ടത് നിങ്ങനെ ഒരു സന്തോഷം നിറഞ്ഞ ഐക്യത്തോടു കൂടിയ ഒരു കുടുംബ ലൈഫാണ്. അതിനുവേണ്ടി ആ വ്യക്തി എന്തും ചെയ്യാൻ തയ്യാറാണ് എന്നുള്ള ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. ഞാൻ എന്തു കാര്യത്തിനും തയ്യാറാണ്, എനിക്കൊരു ന്യൂ ബിഗിനിങ് വേണം, മുന്നും പിന്നും നോക്കാതെ എനിക്കത് വേണം. അതായത് ഒരു പാർട്ട്ണറെ വേണം, അല്ലെങ്കിൽ ഒരു കുടുംബജീവിതം വേണം, സന്തോഷം വേണം, സമാധാനം വേണമെന്ന് ഈ ഒരു പേഴ്സൺ വളരെ ആഴത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ പാസ്റ്റിലെ മുൻകാലങ്ങളിൽ സംഭവിച്ച എന്തൊക്കെയോ കാര്യങ്ങളെ, ചിലപ്പോൾ എന്തെങ്കിലും തെറ്റുകളാവാം, അതിനെക്കുറിച്ച് ഓർത്ത് വളരെയധികം ഭയപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഈ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം ഒരു സ്റ്റക്നെസ് വരുമോ എന്നും ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നുണ്ട്. കാരണം ഒരു ഫെമിനിയൻ എനർജിയെ നിങ്ങളുടെ പേഴ്സൺ വളരെ ശക്തമായിട്ട് ഭയപ്പെടുന്നു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. ഇമോഷണലി ഏതോ ഒരു സിറ്റുവേഷൻസിനെ ഈ ഒരു വ്യക്തി പൂർണ്ണമായി ഉപേക്ഷിച്ച് കളഞ്ഞതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഒന്നെങ്കിൽ എന്തോ ഒരു സാഹചര്യത്തെ ഇമോഷണലി ഒരു പേഴ്സൺ ഉപേക്ഷിച്ചു, എല്ലാം ത്യജിച്ച പോലെ നിൽക്കുന്ന ഒരു എനർജി കൂടി ഈ ഒരു വ്യക്തിയിൽ ഇടയ്ക്ക് കയറി വരുന്നുണ്ട്. കാരണം പ്രതീക്ഷകൾ അസ്തമിച്ചു പോയി. ആരൊക്കെയോ ഈ ഒരു പേഴ്സണ് നല്ല ഗൈഡൻസ് കൊടുക്കുന്നുണ്ട്. ആ ഒരു വെല്ലുവിളിയെ അതിജീവിക്കാൻ പറ്റുമെന്നും ഒരു ഗുഡ് ന്യൂസ് ലൈഫിലേക്ക് വരുമെന്നൊക്കെയുള്ള നല്ലൊരു പ്രതീക്ഷയും സപ്പോർട്ട്. ഞാൻ പറഞ്ഞില്ലേ, ഈ വ്യക്തിയെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുന്ന വ്യക്തികളെ ഈ വ്യക്തിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അവർ പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നില്ല. കാരണം നിങ്ങളുടെ വ്യക്തിക്ക് നല്ലൊരു ചീറ്റിങ്, ഒരു ട്രോമ, എന്തോ ഒന്നിനെ വളരെ ശക്തമായി ഭയപ്പെടുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. അതിൻ്റെ ഫലമായിട്ട് ഈ വ്യക്തിനെ സപ്പോർട്ട് ചെയ്യുന്നവരെ പോലും ഈ ഒരു പേഴ്സണെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. പക്ഷെ അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്, അവരെ ശ്രവിക്കാൻ തയ്യാറാകുന്നുണ്ട്, പക്ഷെ അവരെ വിശ്വസിക്കാൻ തയ്യാറാകുന്നില്ല, അവരുടെ മാർഗങ്ങളെ ചൂസ് ചെയ്യാൻ തയ്യാറാകുന്നില്ല. കാരണം ഒരു ബ്ലോക്കേജാണ് ഈ ഒരു പേഴ്സൻ്റെ മനസ്സിൽ കിടക്കുന്നത്. വളരെ ശക്തമായ ഒരു ഭയത്തെ ഈ വ്യക്തി അതിജീവിക്കേണ്ടി വരുന്നു എന്നാണ് കാണുന്നത്. ഒരുപാട് ആഗ്രഹങ്ങളും പ്രതീക്ഷകളുമുണ്ട്. ഒന്നെങ്കിൽ നിങ്ങളുടെ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നാലു പേരാൽ റെസ്പെക്റ്റ് ചെയ്യപ്പെടുന്ന വളരെയധികം ഒരു പവർഫുള്ളായ നല്ല എഡ്യൂക്കേറ്റഡായ അതുപോലെ തന്നെ നല്ലൊരു ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന വ്യക്തി കൂടിയാവാം. ആ ഒരു എനർജിയാണ് ഇവിടെ വളരെ ശക്തമായിട്ട് വരുന്നത്. ഈ ഒരു പേഴ്സൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിസ്സാരനായ ഒരു വ്യക്തിയല്ല, വളരെയധികം മറ്റുള്ളവരാൽ റെസ്പെക്റ്റ് ചെയ്യപ്പെടുകയും മറ്റുള്ളവരെ അംഗീകരിക്കുകയും ഒരു സ്റ്റാറാണ്. ഒരുപാട് ആളുകൾക്കിടയിൽ വന്ന് നിന്നാലും ഈ വ്യക്തിക്കായിരിക്കും അവിടെ ഒരു പ്രത്യേക തേജസ്സും ഓജസ്സുമുള്ള ഒരു എനർജി കാണാൻ സാധിക്കുന്നത്. അതുമാത്രവുമല്ല, മറ്റുള്ളവർ ഈ ഒരു വ്യക്തിയെ പെട്ടെന്ന് അട്രാക്റ്റഡ് ആകുകയും ശ്രദ്ധിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേകം ഒരു പേഴ്സണാലിറ്റി ഉള്ള ഒരു വ്യക്തിയുടെ എനർജി, അതുപോലെ തന്നെ നല്ലൊരു എഡ്യൂക്കേറ്റഡും ഇൻറ്റ്യൂഷൻ പവറൊക്കെ ഉള്ളൊരു പേഴ്സണെയാണ് കാണാൻ പറ്റുന്നത്. ഈ ഒരു വ്യക്തിയുടെ സ്വപ്നം, അതിൻ്റെ സിമ്പലുകൾ ആ ഒരു വ്യക്തിയിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഈ വ്യക്തി ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തി ഭയപ്പെടുന്നതും എല്ലാം ഒരു റീയൂണിയനാണ്, ഒരു പാർട്ട്ണറെയാണ് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണ് വേണ്ടത് ഇപ്പോൾ ഒരു പാർട്ട്ണറെയാണ്, അതായത് അൺകണ്ടീഷണലായ ഒരു സ്നേഹത്തെയാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നതെന്നാണ് കാണാൻ പറ്റുന്നത്. കൂടാതെ തന്നെ അതിന് കാലം അനുകൂലമായി വരുന്നുമുണ്ട് കേട്ടോ. നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ആ ഒരു സിറ്റുവേഷൻസ്, അതായത് ഒരു ഫാമിലി ഇമോഷൻസ്, ഇതിനൊക്കെ വേണ്ട സമയമായി വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ അതിനോട് അടുത്ത് വരുമ്പോഴും ഈ വ്യക്തിക്കൊരു ഭയവും പെട്ടെന്ന് ഈ വ്യക്തി ബൗണ്ടറി ഇടുന്നു. കാരണം ഓപ്പണിങ് വരുമ്പം യൂണിവേഴ്സലിൻ്റെ സപ്പോർട്ടോടു കൂടി ചില കാര്യങ്ങൾ, ചില അവസരങ്ങൾ ഈ വ്യക്തിയുടെ ലൈഫിലേക്ക് വരുമ്പം തന്നെ ഈ പേഴ്സൺ ബൗണ്ടറി ഇട്ട് കളയുകയും ഉള്ളിലേക്ക് ഉൾവലിഞ്ഞു പോവുകയും ചെയ്യുകയാണ്. കാരണം അപ്പോൾ പാസ്റ്റിലെ എന്തോ ഒരു കാര്യത്തെ ഈ വ്യക്തി റീക്രിയേറ്റ് ചെയ്യുന്നു, ഭയപ്പെടുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ ഒരു നെഗറ്റീവ് ആകുന്ന ഒരു ബ്ലോക്കേജ്, ഒരു ബന്ധനത്തിലാണ് കേട്ടോ. ഒരു ബ്ലാക്ക് മാജിക് എനർജി, ഞാൻ പറഞ്ഞില്ലേ, ഒരു ഫെമിനിയൻ എനർജി നിങ്ങളുടെ വ്യക്തിയെ വളരെ ശക്തമായിട്ടും ബന്ധനത്തിലാക്കി നിർത്തിയിരിക്കുന്നു, ട്രാപ്പിലാക്കപ്പെട്ടു എന്ന് തന്നെ പറയാം. അത് ആ പേഴ്സണ് വ്യക്തമായിട്ടറിയാം, ഇന്ന വ്യക്തിയാലാണ് ഞാൻ ബന്ധനത്തിലായിരിക്കുന്നത്, അല്ലെങ്കിൽ ഇന്ന വ്യക്തിയുടെ എനർജി എന്നെ ഇരുട്ടിലാക്കിയിട്ടുണ്ട് എന്നത് ഈ ഒരു പേഴ്സണ് വ്യക്തമായിട്ട് അറിയാം. അൺസാറ്റിസ്ഫൈഡ് ആയ ഒരു എനർജിയിലൂടെയാണ് പോകുന്നത്. പക്ഷേ വ്യക്തിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, സ്റ്റക്കായിട്ട് നിൽക്കാൻ മാത്രമാണ് നിങ്ങളുടെ പേഴ്സണ് പറ്റുന്നുള്ളൂ. കാരണം അവിടെ ഒരു പ്രവർത്തിക്കാൻ അല്ലെങ്കിൽ അതിനെ അതിജീവിക്കാൻ ഈ ഒരു വ്യക്തിക്ക് സാധിക്കുന്നില്ല എന്നാണ് കാണാൻ പറ്റുന്നത്. കൂടാതെ തന്നെ ഈ വ്യക്തിയുടെ മനസ്സിൽ എന്തോ ഒരു ഫോക്കസിങ് ഉണ്ട്. എന്തിനെയോ ഈ ഒരു വ്യക്തി വളരെ ആഴത്തിൽ ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. ആ ആഗ്രഹത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ് കുറച്ച് എഫോർട്ട് എടുക്കേണ്ടി വരുമെന്ന് ഈ വ്യക്തി കാണുന്നുണ്ട്. കാരണം ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി കരിയർ പാത്തിലൂടെ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നു എന്ന് നമുക്ക് കാണുന്നുണ്ട്. അതിൽ പുള്ളി ഇച്ചിരി ഫോക്കസിങ് കൊടുക്കുന്നുണ്ട് നിങ്ങളുടെ പേഴ്സൺ. അത് മെയിലായാലും ഫീമെയിലായാലും അതിനകത്ത്, അതായത് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് ഈ ഒരു പേഴ്സൺ ഫോക്കസിങ് കൊടുക്കുന്നുണ്ട്. പക്ഷേ എഫോർട്ട് എടുക്കണം, എഫോർട്ട് എടുത്തോണ്ടിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. ഇപ്പം നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തിക്ക് വേണ്ടതൊരു സ്നേഹവും സാന്നിധ്യവുമാണ്. ഒരു വ്യക്തിയുടെ എനർജി ആ ഒരു പേഴ്സണ് വേണം, ഒരു റീയൂണിയൻ ലൈഫിലേക്ക് വേണമെന്ന് ആഴത്തിൽ ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നു. പക്ഷേ മറ്റൊരു ഫെമിനിയൻ എനർജി നിങ്ങളുടെ വ്യക്തിയെ ബന്ധനത്തിലാക്കിയിട്ടുണ്ട്. അതൊരു അഡിക്ഷൻ്റെ പുറത്താണ് കേട്ടോ ഇവിടെ ശക്തമായിട്ട് കാണാൻ പറ്റുന്നത്. ഒരു ഫിസിക്കൽ അഡിക്ഷൻ്റെ പുറത്തോ ആ രീതിയിലോ നിങ്ങളുടെ പേഴ്സണെ ഇരയാക്കപ്പെടുത്തിയിട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. പവർ ലോസ് ആണ് നിങ്ങളുടെ വ്യക്തിക്ക് സംഭവിച്ചിരിക്കുന്നത്. അതായത് പോസിറ്റീവായ കാര്യങ്ങൾ നിങ്ങളുടെ വ്യക്തിയിലേക്ക് വന്നാൽ പോലും ആ വ്യക്തിക്ക് അത് ആക്സെപ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അത് അനുഭവിക്കാനോ അതിനെ കണക്ട് ചെയ്യാനോ പറ്റാത്ത വിധം അതിന് പവർ ലോസ് സംഭവിച്ചു പോയി നിൽക്കുകയാണ്. എവിടെയോ പെട്ടെന്നൊരു ഭയം തട്ടുക, കയ്യിലേക്ക് വരുന്ന ചില ഭാഗ്യങ്ങളെയൊക്കെ ആ പേഴ്സൺ കയ്യിൽ നിന്ന് കളയുക, അറിഞ്ഞ് തന്നെ കളയുക, പെട്ടെന്നൊരു ബൗണ്ടറി തീർക്കും. എന്ത് കാര്യമാണോ ഈ പേഴ്സൻ്റെ ലൈഫിലേക്ക് വരാൻ പോകുന്നത്, അനുഗ്രഹീതമായിട്ട് വരുന്ന കാര്യമാണെങ്കിൽ പോലും ഈ ഒരു വ്യക്തി പെട്ടെന്ന് തന്നെ ഒരു ബൗണ്ടറി തീർത്ത് കളയുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു നമുക്ക് പോലും നിരാശ അല്ലെങ്കിൽ ഒരു ദുഃഖം, ഒരു സഹതാപം തോന്നുന്ന ഒരു എനർജിയിലൂടെ ഈ ഒരു പേഴ്സൺ കടന്നു പോകുന്നു. എന്നാൽ വളരെയധികം മറ്റുള്ള ഒരു ഇൻ്റലക്ച്വലിയും ഒക്കെ ആയ ഒരു പേഴ്സണാണ്. ബുദ്ധിപൂർവമുള്ള കാര്യങ്ങളെ കൈകാര്യം ചെയ്യുകയും വളരെ പക്വതയോട് കൂടിയതും മെച്യൂരിറ്റിയോട് കൂടിയും സമൂഹം റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു സ്ഥാനങ്ങളിലൂടെ ഇരിക്കുന്ന വ്യക്തികളുടെയും കൂടി എനർജിയാണ്. പക്ഷേ അവരുടെ മൈൻഡ്, സോൾ എനർജി എന്ന് പറയുന്നത് വളരെയധികം നിരാശജനകമാണ്. അത് ഒരു ബ്ലാക്ക് മാജിക് എനർജിയിൽ പെടുത്തിയിട്ടിരിക്കുകയാണ്. ഈ വ്യക്തിയുടെ ലൈഫിലേക്ക് പോസിറ്റീവാകുന്ന ഒന്നും കണക്ട് ചെയ്ത് വരാത്ത വിധം നല്ല ശക്തമായ ഒരു ബ്ലാക്ക് മാജിക് എനർജിയിൽ പെടുത്തിയിട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഫ്യൂച്ചറിൽ വരുത്തുന്ന മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് ഓപ്പർച്യൂണിറ്റീസുകൾ ഒരുപാട് വരും കേട്ടോ. അതിലേതാണ് നല്ലതെന്ന് വളരെ ഫോക്കസിങ് ചെയ്ത് കണ്ടെത്തിയാൽ ആ ഒരു പേഴ്സണ് നല്ല ഒരു ലൈഫ്, അതായത് അത് ആ വ്യക്തി ആഗ്രഹിക്കുന്നത് പോലെ ഒരു അൺകണ്ടീഷണൽ ലവ്, അതേ ആ ഒരു സ്വപ്നത്തിലെന്ന പോലെ ഒരു ലൈഫ് സിറ്റുവേഷൻസ് ഈ ഒരു പേഴ്സണ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും എന്നാണ് കാണുന്നത്. ഒരു ബ്ലോക്ക് എനർജി എല്ലാം മാറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ ഒരു കുടുംബജീവിതം, സന്തോഷം, എല്ലാം തികഞ്ഞ പൂർണ്ണതയോടു കൂടിയ ഒരു ലൈഫ് സിറ്റുവേഷൻസ് തന്നെയാണ് ഇനി ഫ്യൂച്ചറിലേക്ക് നിങ്ങളുടെ വ്യക്തിക്ക് വരാൻ പോകുന്നത്. അത് കരിയർ പാത്തിലാണേലും ജീവിത ലൈഫിലാണേലും എല്ലാം വലിയ വലിയ സക്സസ്സുകൾ നേടാനും പറ്റുന്നുണ്ട്. അതുപോലെ യഥാർത്ഥമാകുന്ന സോൾ എനർജിയുമായിട്ട് ഒരുമിച്ച് ഏറ്റവും സ്ട്രോങ് ആയ ഒരു കുടുംബ ജീവിതം, ലൈഫ് സിറ്റുവേഷൻസും നിങ്ങളുടെ പേഴ്സണ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നതായിട്ട് കാണുന്നുണ്ട്. അവരാഗ്രഹിക്കുന്ന തരത്തിലുള്ള, അവർക്ക് മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി കടന്നു പോകാൻ പറ്റുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ രീതിയിൽ ഫോക്കസിങ് ചെയ്യാൻ പറ്റുന്ന ഒരു പാർട്ട്ണറുടെ എനർജി അവരുടെ ജീവിതത്തിലേക്ക് ഫ്യൂച്ചറിൽ വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയോട് കൂടി തന്നെ മറ്റെല്ലാവരെയും ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യാനും നല്ലൊരു ഗ്രഹനാഥൻ്റെ എനർജി, ഏറ്റവും നല്ല പ്രഷ്യസ് ആയ ഒരു ഗ്രഹനാഥൻ്റെ എനർജിയിലൂടെ കടന്നു പോകുന്നത് കൂടാതെ തന്നെ അവരുടെ ആ ഒരു ഫീൽഡിൽ മറ്റുള്ളവരെ റെസ്പെക്റ്റ് ചെയ്യപ്പെടുകയും നാല് പേരാൽ അവരെ എത്ര പേരുടെ കൂടെ നിന്നാലും ഈ ഒരു പേഴ്സൺ ഒരു പ്രത്യേകതയുണ്ട്, ഒരു പ്രത്യേകമായിട്ട് മറ്റുള്ളവർ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു എനർജി ഉണ്ടെന്ന് പറഞ്ഞ് ആ ഒരു എനർജി ഏറ്റവും ടോപ്പിലേക്ക് പോകും. അതായത് അവർ അത്രത്തോളം ആളുകളാൽ റെസ്പെക്റ്റ് ചെയ്യപ്പെടുന്ന ആളുകൾ ഇവരെ അംഗീകരിക്കുകയും ഇവരുടെ അരികിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ അറിയാനും, അതായത് ഒരു മാർഗനിർദ്ദേശം, മറ്റുള്ളവർക്കൊരു മാർഗനിർദ്ദേശം പകർന്നു കൊടുക്കുന്ന രീതിയിൽ ഏറ്റവും ടോപ്പ് എനർജിയിലേക്ക് നിങ്ങളുടെ വ്യക്തി ചെന്ന് ചേരുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. അതുപോലെ കുടുംബം, വിവാഹം, ജീവിതം എല്ലാം ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരുമിച്ചൊരു ലൈഫ് സിറ്റുവേഷൻസ്, അവരെന്താണോ ആഗ്രഹിക്കുന്നത്, അവരെന്തിനെയാണോ ഫോക്കസിങ് ചെയ്യുന്നത്, അത് തന്നെയാണ് പ്രഷ്യസ് ആയിട്ട് അവരുടെ ജീവിതത്തിലേക്ക് വരുന്നത്. ഫ്യൂച്ചറിൽ വീണ്ടും അവർക്കൊരു പരീക്ഷണം പോലെ കുറച്ച് ഇത് വരുന്നുണ്ട് കേട്ടോ. ഓപ്പർച്യൂണിറ്റീസ് ഇമോഷണലി ആണെങ്കിലും ഫിനാൻഷ്യലി ആണെങ്കിലും കരിയർ പാത്തിലാണെങ്കിലും അവർക്ക് ഓപ്പർച്യൂണിറ്റീസ് ഒന്നിൽ ഒരുപാട് വന്ന് ചേരുന്നതുണ്ട്. അവരതിനെ മിതത്വത്തോടു കൂടി മനസ്സിലാക്കി അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരുടെ ലൈഫിൽ ഭയങ്കരമാകുന്ന വിജയവും സക്സസ്സും മാറ്റങ്ങളുമാണ് വരുന്നത്. പക്ഷേ എന്നാലും അവർക്ക് അതിനിടയിൽ ചെറിയ ചീറ്റിങ് സംഭവിക്കാൻ ചാൻസ് ഉണ്ടാകും. അതിനെ അവർ തരണം ചെയ്ത് കയറി പോകേണ്ടി വരുമെന്ന് തന്നെയാണ് കാണുന്നത്. എപ്പോഴും അവരെ സപ്പോർട്ട് ചെയ്യുന്ന, അവരോട് കൂടെ ചേർന്ന് നിൽക്കുന്ന കുറച്ച് വ്യക്തികളെ അവർക്ക് വിശ്വസിക്കാവുന്ന തരത്തിൽ പോസിറ്റീവാകുന്ന എനർജി അവർക്ക് നൽകുന്ന വ്യക്തികളാണ്. ആ വ്യക്തികളുടെ സാന്നിധ്യം അവർക്ക് ഫ്യൂച്ചറിലേക്കും കൊണ്ടുപോകുന്നതായിട്ടും ഇമോഷണൽ ബാലൻസോടുകൂടി ആ ഒരു ജീവിത സിറ്റുവേഷൻസിനെ എൻഡാക്കാൻ സാധിക്കുന്നതായിട്ടും ആട്ടോ നമുക്ക് എനർജി കിട്ടിയിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സണിൻ്റെ. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.